ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി രീതിയിലൊരു മീൻ വിഭവമായാലോ? അതായത് നമുക്ക് വാഴയിലയിൽ മീനൊന്ന് പൊള്ളിച്ച് നോക്കിയാലോ? വരൂ, നമുക്ക് വാഴയിലയിൽ മീൻ പൊള്ളിക്കാം. ഇതിനാവശ്യത്തിന് ഞാനൊരു അഞ്ച് ayala വെട്ടി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. എരിവുള്ള ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ചീരകപ്പൊടി, ശകലം മല്ലിപ്പൊടി, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് വിനാഗിർ, ഒരു ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണോളം വെളുത്തു വെളിച്ചെണ്ണ എല്ലാം കൂടി കൂട്ടി നമുക്ക് യോജിപ്പിക്കാം. അത് നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ വരയിലും അകത്തെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചു. ഇനി ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരു തവയിൽ എണ്ണയൊഴിച്ചു. അത് ചൂടായി അതിലോട്ട് മീൻ ഇട്ട് കൊടുത്തു. നല്ലതുപോലെ മുരിയേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ട് വശവും തിരിച്ചും മറിച്ചും കൊടുത്ത് നന്നായി വെന്ത് ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞു വന്നാൽ മതി. ആയിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്നിത് മാറ്റുവാണ്. ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഈ സവാളയുടെ ഒപ്പം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് എല്ലാം കൂടി വഴറ്റാം. ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ഒന്ന് ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില വലുതായിരുന്നത് കൊണ്ട് അത് ഞാൻ ചെറുതായിട്ടെല്ലാം അരിഞ്ഞു. അത് യഥേഷ്ടം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴട്ടെ. അതിനാവശ്യത്തിന് ആ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിനാവശ്യത്തിന് ഒരു ചെ ശകലം പെരിഞ്ചീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തു. ഞാനിവിടെ മീനിൽ പുരട്ടാനായിട്ട് എടുത്ത മസാലയുടെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ശകലം കുരുമുളക് പൊടി എല്ലാം കൂടി ഈ മസാലയ്ക്ക് ആവശ്യത്തിന്, ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം കൂടി ചേർത്ത് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അതിലോട്ട് ഒരു ശകലം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടായതിന് ശേഷം ദാ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ വാഴയില വാട്ടി വെച്ചിരിക്കുന്നതാണ്. മസാല നിരത്തി കൊടുക്കാം. അധികം ആവശ്യമില്ല, കുറച്ച് മതി. ഇപ്പം തന്നെ ആ ഗ്രേവിക്ക് നല്ല ഒരു സ്മെല്ലാണ് വരുന്നത്. അതിലോട്ട് നമുക്ക് നമ്മുടെ മീൻകുട്ടനെ അങ്ങോട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇരിക്കടാ അവിടെ. അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ഈ മസാല നന്നായിട്ട് അങ്ങോട്ട് എല്ലായിടത്തും നിരത്തി അങ്ങ് വെച്ച് കൊടുക്കാം. ഇവനെല്ലാം എന്തിനാ മീനിൻ്റെ പുറത്തുനിന്ന് ചാടിപ്പോന്നേ? എല്ലാം നന്നായിട്ട് മീനിൽ പൊതിഞ്ഞിരിക്കണ്ടേ. ഇനി നമുക്ക് വാഴയില നന്നായിട്ടൊന്ന് മടക്കി കെട്ടി ആ വാഴനാര് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ വാഴനാര് കൊണ്ട് തന്നെ രണ്ട് വശവും മടക്കി ഇനി അതിനെ നന്നായിട്ട് ആ നാര് വെച്ച് കെട്ടിയെടുക്കണം. തവ അടുപ്പേ വെച്ചു, അത് ചൂടായി. അതിലോട്ട് നമ്മുടെ മീൻകുട്ടന്മാരെ വെച്ച് കൊടുത്താലോ. ഇനി അതിൻ്റെ മൂടി കൊണ്ട് മൂടി ലോ ഫ്ലെയിമിൽ അവിടെ ഇരുന്ന് വേവട്ടെ. ആ വാഴയില വാടി വരുമ്പോൾ എന്താ മണം. ഇനി നമുക്ക് ചെറുതായിട്ട് തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് കരിഞ്ഞു പോകാതെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മിനിറ്റ് കൂടുമ്പം തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കാം. ദാ നോക്ക്, നമ്മുടെ മീൻകുട്ടൻ എങ്ങനെയായെന്ന് നോക്കിക്കേ. ഇലയെല്ലാം നന്നായിട്ട് വാടി എല്ലാം നല്ല ഒരു സ്മെല്ലാണ് വരുന്ന കേട്ടോ. ഇനി ആ നാരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. കണ്ടോ കണ്ടോ നമ്മുടെ മീനിൻ്റെ ഭംഗി കണ്ടോ? വാഴയിലയുടെ മണവും ആ മീനിൻ്റെ മണവും മസാലയെല്ലാം കൂടെ ഭയങ്കര ചൂട്. എൻ്റെ കൈ പൊള്ളിയിട്ട് വയ്യ, അതാണ് എടുത്തിട്ട് താഴെ പോകുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട, തണുക്കാനുള്ള ക്ഷമയില്ല. ഹായ്, കഴിച്ചു നോക്കി എത്ര ടേസ്റ്റാ. വേറെ ഒരു കറി ഇല്ലെങ്കിലും ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഈ meen pollichathu ധാരാളം. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.